അപ്പോൾ ഹലോ, പിന്നെയും ചെറുതല്ല, അത്യാവശ്യം നല്ലൊരു ഇടവേളയ്ക്ക് ശേഷമാണ് അത് പിന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത്. ഇപ്പോൾ എന്തുവായിരുന്നു ഇന്നത്തെ കണ്ടന്റ്, മറന്നുപോയല്ലോ. ബിഗ് ബോസ്. ഇപ്പോൾ ബിഗ് ബോസ് ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷം അഖിൽ മാരാരൊക്കെ ജയിച്ച് കുറച്ച് മാസങ്ങൾക്ക് ശേഷം പിന്നെയും ഒരു ബിഗ് ബോസ് കാലം വരികയായി. ലേറ്റായെന്നറിയാം. ഇന്നലെയാണ് കാണാൻ പറ്റിയ എപ്പിസോഡ്സ്. ഇന്നലെയാണ് ഞാനിരുന്ന് ലോഞ്ച് എപ്പിസോഡും പിന്നെ ഇന്നലത്തെ ഡേ 1 എപ്പിസോഡും ഞാൻ ഇന്നലെയാണ് ഇരുന്ന് കണ്ടത്. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് ലൈവും ഒക്കെ ഇരുന്ന് കണ്ടായിരുന്നു. അപ്പോഴാണ് ഫ്രീ ആയപ്പോഴാണ് കാണാൻ പറ്റിയത്. വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിസിൽ എനിക്ക് തോന്നിയൊരു ഇനിഷ്യൽ ഇമ്പ്രഷൻ ആണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇത് തികച്ചും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ബിഗ് ബോസിൻ്റെ കാര്യങ്ങളറിയാനും ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും വീഡിയോ കണ്ടാൽ മതി. ആരെങ്കിലും കാണുന്നെങ്കിൽ കണ്ടാൽ മതി. ഇപ്പോൾ ബിഗ് ബോസ് അപ്പോൾ ഈ സീസൺ ഇപ്പോൾ 19 പേരാണ് മോഹൻലാൽ ഇപ്പോൾ കയറ്റി വിട്ടത്. ലാലേട്ടൻ 19 പേരാണ് കയറ്റി വിട്ടേക്കുന്നത്. അതിൽ ഒരു ഇനീഷ്യൽ ഇമ്പ്രഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ എല്ലാവരെയും പറയുന്നത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂ, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനായിട്ടില്ല. ഒരു ഇനീഷ്യൽ ഇമ്പ്രഷൻ എന്ന രീതിയിൽ എനിക്കൊരു 3-4-5 പേര് നല്ലൊരു ഗെയിം, ഇപ്പോൾ കഴിഞ്ഞ സീസൺ പോലെ ഒരാൾ മാത്രമല്ല, ഒറ്റയാൾ പോരാട്ടമല്ലെന്ന് എനിക്ക് തോന്നി. ഈ സീസണിൽ പിന്നെയും ഒരു 2-3 ആൾക്കാരെങ്കിലും ഗെയിം കളിക്കാനായിട്ട് വന്നവരായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാണാനുണ്ട്. അതിൽ പറയാനാണെങ്കിൽ എനിക്കൊന്ന് സിജോ പുള്ളിക്കാരൻ ഒരു ടാക്ടിക്കൽ ഗെയിമറാന്നുള്ള രീതിയിലൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ എല്ലാവർക്കും ഭയങ്കര ഉപദേശവും ടാക്ടിക്സൊക്കെ പറഞ്ഞു കൊടുത്ത് ഞാൻ ഒരു ഗെയിമറാണെന്നൊരു ധാരണ എല്ലാവർക്കും വരുത്തിക്കുകയും അങ്ങനെ അത് വർക്കായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് പുള്ളി ഒരു ഗെയിമറാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ രതീഷ്, ഇപ്പോൾ പുള്ളിക്കാരൻ്റെ വെറുപ്പിക്കുന്ന സഹിക്കാൻ പറ്റാത്ത പുള്ളിക്കാരെല്ലാം എനിക്കൊന്ന് രജിത് കുമാറിൻ്റെ പരിപാടി പിടിച്ചിട്ടാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു. അത് കാരണം എല്ലാവരെയും പോയി ചൊറിയുക. ചൊറിഞ്ഞെന്ന് പറഞ്ഞാൽ ചുമ്മാ അല്ല, ജാൻമണി എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, പുള്ളിക്കാരത്തി ആദ്യം കുറേ ചൊറിഞ്ഞ് പുള്ളിക്കാരത്തിക്ക് എന്തോ അത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പുള്ളിക്കാരത്തി ഇപ്പോൾ ഈ രതീഷിൻ്റെ വാലിൽ നിന്ന് മാറുന്നില്ല. പിന്നെ ഇപ്പോൾ അവർ തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ നടന്നായിരുന്നു. വന്ന് പുള്ളിക്കാരൻ്റെ ബാക്കി വന്ന് കെട്ടിപ്പിടിച്ചെന്ന് പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇങ്ങനെ പെർമിഷൻ ഇല്ലാതെ വന്ന് കെട്ടിപ്പിടിച്ച് അങ്ങനെ എന്തോ അതിൻ്റെ ബേസിൽ എന്തോ അവർ തമ്മിൽ ഉടക്കൊക്കെ ഉണ്ടായിരുന്നു. ജാൻമണിയുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ, അത് ഞാൻ പിന്നെ പറയാം. പിന്നെ ഇപ്പം അങ്ങനെ രതീഷ് ഒരു ഗെയിമറായിട്ട് തോന്നുന്നു. പിന്നെയുള്ള റോക്കി ഒരു റോബിൻ്റെ സ്റ്റൈലാണ് പിടിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഒരു കാര്യമില്ലാതെ വന്ന് കലിപ്പുണ്ടാക്കുക, എല്ലാവരും മെക്കിട്ട് കയറുക, എല്ലാവരെയും ഡിസ്റെസ്പെക്റ്റ് കാണിക്കുക, അങ്ങനത്തെ ഒരു ലൈനാണ് റോക്കി. ഇനി എന്താവുമെന്ന് അറിഞ്ഞൂടാ. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ജാസ്മിൻ. ജാസ്മിൻ ഒരു നല്ല പൊട്ടൻഷ്യലുള്ള പെണ്ണുങ്ങളുടെ മീൻസ് ലൈക്ക് പെണ്ണുങ്ങൾ വന്നാൽ കയറിയ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് കുറച്ചെങ്കിലും ഒരു ഇതായിട്ട് തോന്നുന്നത് ജാസ്മിനാണ്. കുറച്ചൊരു ഗെയിമറായിട്ട് തോന്നുന്നു. ബാക്കി എല്ലാവരും തന്നെ ഒരു ഇപ്പം എല്ലാ സീസണിലുള്ള പോലെ ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ കാറ്റഗറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാ സീസണിലും ഉള്ള പോലെ അമ്മ പരിവേഷം അല്ലെങ്കിൽ കുക്ക്, അടുക്കളക്കാരി, അത് ഈ സീസണിൽ യമുന റാണിയും പിന്നെ ശ്രീരേഖയും എന്ന് പറഞ്ഞ രണ്ട് പുള്ളിക്കാരിയാണ്. അതിൽ യമുന റാണി കറക്റ്റ് ആപ്റ്റ്. ആ അമ്മ പരിവേഷം അല്ലെങ്കിൽ ഒരു ഇപ്പോൾ എല്ലാ ബിഗ് ബോസിലെയും പോലെ ഒരു 30-40 ദിവസം നിന്ന് എല്ലാവർക്കും വെച്ച് വിളമ്പി എല്ലാവരുടെയും ഒരു അമ്മ റോളിലൊക്കെ നിന്ന് ഇട്ട് ഒരു 30-40 ദിവസം കഴിഞ്ഞിട്ട് പോകുന്നൊരു കണ്ടസ്റ്റൻറ്റ് കാണില്ലല്ലോ ബിഗ് ബോസിൽ. അതാണ് ഈ സീസണിലെ യമുന റാണി. പിന്നെ ശ്രീരേഖ എനിക്കത് കുറച്ചും കൂടെ അത്രയ്ക്ക് അങ്ങോട്ടൊരു ഒതുങ്ങിക്കുന്ന ടൈപ്പല്ല, കുറച്ചും കൂടെ ഒന്ന് എന്തെങ്കിലും ഗെയിം കളിക്കാൻ വേണ്ടി നോക്കുന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം ഇന്നലെ ഒരു ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് പുള്ളിക്കാരത്തി ഒരു ഗെയിം ചേഞ്ചിങ് പരിപാടിയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഇന്നത്തെ ലൈവിലുമൊക്കെ പുള്ളിക്കാരത്തി എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നമുക്ക് അതാണല്ലോ ബിഗ് ബോസിൽ മെയിനായിട്ട് വേണ്ടതാണല്ലോ കോണ്ടന്റ് ക്രിയേഷൻ ആണല്ലോ. പുള്ളിക്കാരത്തി ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് എവിഡൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരത്തി ആ ഒരു അമ്മ പരിവേഷം അല്ലെങ്കിൽ ആ ഒരു അടുക്കളക്കാരി എന്നുള്ളൊരു ടാഗ് ലൈനിൽ നിന്ന് മാറി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറച്ചെങ്കിലും ഒരു പൊട്ടൻഷ്യലായിട്ട് തോന്നുന്നത് നോറ മുഷ്കിനാണ്. പുള്ളിക്കാരത്തിയും എനിക്ക് തോന്നുന്നു ആക്റ്റീവായി നിന്നാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഒരു ഇനിഷ്യൽ ഇംപ്രഷനൊക്കെ പുള്ളിക്കാരത്തി തന്നിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരത്തിക്ക് ഒരു നല്ലൊരു കോണ്ടന്റ് കിട്ടിയിട്ടില്ല, ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് മുടിയനും നല്ല പുറത്തൊക്കെ നല്ല ഫാൻ ഫോളോയിങ്. ഇപ്പോൾ മുടിയനും ജാസ്മിനുമാണ് നല്ല ഫാൻ ഫോളോയിങ് ഉള്ളത് പുറത്ത്. മുടിയനും അത്യാവശ്യം നല്ലൊരു സപ്പോർട്ടുണ്ട് പുറത്ത്. അപ്പോൾ മുടിയൻ നല്ല രീതിയിൽ, പക്ഷേ മുടിയൻ ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടില്ല ഇതുവരെയായിട്ടും. പുള്ളി ഇപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ആക്റ്റീവായിട്ട് കോണ്ടന്റൊക്കെ കൊടുത്താൽ പുള്ളിക്ക് നല്ലൊരു ടൈറ്റിൽ കണ്ടൻറ്ററായിട്ട് അവസാനം വരെ നിൽക്കാം. ഒരു നല്ലൊരു കേപ്പബിലിറ്റി ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് മുടിയൻ. പിന്നെയാണ് ഈ ജാൻമണിയുടെ കേസ്. എനിക്കറിയാൻ വയ്യ എന്തിനാണ് ഈ പുള്ളിക്കാരത്തെ ബിഗ് ബോസിലേക്ക് കയറ്റി വിട്ടതെന്നുള്ളത്. അവർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്കാരത്തെ എടുത്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. മര്യാദയ്ക്ക് അവർ പറയുന്ന നമുക്ക് ക്ലിയർ പോലും ആവുന്നില്ല ഒന്നാമത്തെ കാര്യം. കാരണം അറ്റ്ലീസ്റ്റ് മലയാള ബിഗ് ബോസിൽ മലയാളം സംസാരിക്കാൻ അറിയാത്ത ഒരാളെ പിടിച്ചിട്ട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അറിയണം. കാരണം സീസൺ 4-ലാന്ന് തോന്നി ഈ മലയാളം സംസാരിക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ബിഗ് ബോസിനെ വാർണിംഗ് കൊടുത്തു. ഇപ്പോൾ റിയാസിനായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ കണ്ടസ്റ്റൻസിനൊക്കെ ബിഗ് ബോസ് വാർണിംഗ് കൊടുത്ത് മലയാളത്തിൽ മാത്രം സംസാരിക്കണമെന്ന് പറഞ്ഞൊരു സീസൺ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ചരിത്രമുള്ളൊരു ബിഗ് ബോസ് അല്ലേ മെയിനായിട്ട് മലയാള ബിഗ് ബോസ്. കാരണം ഇപ്പോൾ ഫാമിലി ഓഡിയൻസൊക്കെ ഇവരെ കാണുമ്പോൾ ഓഫ് ചെയ്തിട്ട് പോകത്തുള്ളൂ TV. ഇതെന്തോ അവർ പറയുന്നത്. ഞാനാണെങ്കിൽ നല്ല ലൈവ് കാണുമ്പോഴും അല്ലെങ്കിൽ എപ്പിസോഡ്സിലൊക്കെ ഇവരെന്തോ പറയുന്നത് ഇങ്ങനെ നോക്കുമോ, സൗണ്ട് കൂട്ടി വെച്ചിട്ടും ക്ലിയർ ആവുന്നില്ല. ഇവരെന്തോ പറയുന്നത്, ഇവർ ഇവരുടേതായ സ്ലാങ്ങിൽ മലയാളം പറയും. ഒരു പുതിയ രീതി അവർ തന്നെ ഉണ്ടാക്കി ഒരു മലയാളം പറയും. ഇങ്ങനെയാണോ മലയാളം, ഇതെന്ത് മലയാളം, ഇത് ഒന്നും ക്ലിയർ ആവുന്നില്ല. ഇവരൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസിൽ വന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവർക്ക് വിചാരമുണ്ടോ നമ്മളെല്ലാം ഇവരെ വോട്ട് ചെയ്ത് ഇവരെ ജയിപ്പിക്കുമെന്ന്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ബിഗ് ബോസ് ഇവരെ കയറ്റി വിട്ടതെന്ന് എനിക്കറിയില്ല. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. എത്രയോ ആൾക്കാരുണ്ട് അത്യാവശ്യം ഫെയിമൊക്കെ ഉള്ള, അല്ലെങ്കിൽ അത്യാവശ്യം നാലാൾ അറിയുന്ന രീതിയിലുള്ള എത്ര ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. ആരെങ്കിലും കൊണ്ടുവന്നാൽ പോരെ. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ നാദിറ ഉണ്ടാക്കി വെച്ചൊരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യുന്നൊരു പെർഫോമൻസ് നാദിറ കഴിഞ്ഞ സീസണിൽ കാഴ്ച വെച്ചായിരുന്നു. ഇവരെന്തായാലും അത് എല്ലാം കൊണ്ട് കളയുമെന്ന് തോന്നുന്നു മൊത്തത്തിൽ. പിന്നെ സംസാരം മാത്രമല്ല, പൊതുവെ അവരുടെ ഒരു രീതി ഇപ്പോൾ വെറുതെ ആദ്യം രതീഷ് അല്ല സിഗരറ്റ് കത്തിച്ചതിൻ്റെ പേരിൽ ഇന്നലെ ഒരു പ്രശ്നം വന്നത്, അതവർ ചെയ്ത എന്തായാലും തെറ്റ് തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ രതീഷിൻ്റെ ബാക്കിൽ വാല തൂങ്ങി നടക്കുക, പുള്ളിക്കാരൻ ഫാമിലിയൊക്കെ ആയിട്ടുള്ളതൊക്കെയാണ്. എന്നിട്ട് പുള്ളിക്കാരൻ്റെ ബാക്കിൽ വെറുതെ ചുമ്മാ ഭയങ്കര വെറുപ്പീരത്, ഭയങ്കര ഒരുമാതിരത്തെ ആക്ഷൻസും കാണിച്ച് ഭയങ്കര രീതിയിലുള്ളൊരു കോമഡിയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമുക്ക് നല്ല വെറുപ്പീരായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അവരെയൊക്കെ എന്തിനാ, എനിക്ക് അവരൊക്കെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിട്ടാൽ അത്രയും നല്ലത്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് സ്വസ്ഥമായിട്ട് തന്നെ കാണാം. കാരണം മാക്സിമം ഈ വെറുപ്പിക്കുന്നവരൊക്കെ ഒന്ന് ആദ്യമേ പറഞ്ഞു വിട്ടാൽ കൊള്ളാം. ഇപ്പോൾ രതീഷും പറയുന്നതെങ്കിൽ കിടന്ന് വെറുപ്പിക്കുക, ആദ്യം തൊട്ടേ കിടന്ന്. ഇപ്പോൾ രജിത് കുമാറിൻ്റെ കേസ് പറഞ്ഞാൽ പുള്ളിക്കാരനെ കോണ്ടന്റെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ കയറി പിടിച്ച കാര്യങ്ങൾ ഇച്ചിരി ഗൗരവമുള്ള കാര്യങ്ങളായിരുന്നു, ഇച്ചിരി അറിവും ഇതൊക്കെ ഉണ്ട്. ഇത് പുള്ളിക്ക് കോണ്ടന്റ് കിട്ടുന്നില്ല. പുള്ളി അത് കാരണം ഈ തുമ്മിയതും തുപ്പിയതും എല്ലാം കയറി പിടിച്ച് അതിൻ്റെ വാലാക്കി കിടന്ന് കിടന്ന് ഇറിറ്റേറ്റ് ചെയ്യും എല്ലാവരെയും. അതൊക്കെ അങ്ങ് വലിയ കോണ്ടന്റ് ആയിക്കൊണ്ട് വരും. ഇന്നലെ തന്നെ ആരാണ് ഞാൻ ഈ ജാൻമണി എന്ന സിഗരറ്റ് കത്തിച്ചപ്പോൾ പുള്ളി അത് കണ്ടില്ല. പുള്ളി പിന്നെ ആരോ പറഞ്ഞ് അറിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നില്ല ഇല്ല ഭദ്രകാളി കയറി കണക്ക് എന്ന് ചുമ്മാ നമുക്കറിയാം സ്ക്രീൻ സ്പേസിന് വേണ്ടിയും കോണ്ടന്റ് ക്രിയേറ്റിന് വേണ്ടിയും പുള്ളി ചെയ്തതെന്നറിയാം. ഭയങ്കര എവിഡൻ്റ് ആണ്. എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ പറയുന്ന പുള്ളിക്കാരൻ നാച്ചുറലാണ്, പക്ഷേ ഭയങ്കര എവിഡൻ്റ് ആയിട്ട് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ചെങ്കിലും ഒന്ന് മാറി നിന്ന് സിജോ ആണ് കുറച്ചെങ്കിലും ഒരു ഇതായിട്ട് തോന്നുന്നത് ഇനിയും. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ കളിച്ച് കളിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തായാലും ഈ സീസൺ ഗെയിം കളിക്കുന്ന കുറച്ച് പേരുണ്ട് നമുക്ക്. കഴിഞ്ഞ സീസൺ പോലെ അഖിൽ മാരാർ മാത്രമല്ല, ഈ സീസൺ എന്തായാലും 2-3 നമുക്ക് ഒരു വിരലെണ്ണാവുന്ന ആൾക്കാരെങ്കിലും ഉണ്ട് വന്ന 19 പേര്. പിന്നെ കുറേ സേഫ് ഗെയിമേഴ്സും ഉണ്ട്. ഈ പറയുന്ന കണക്ക് എന്തുവാ ഈ അൻസിബ, പിന്നെ ഈ എന്തുവാ നമ്മളെ കോമണേഴ്സ് എന്ന് പറയുന്ന രണ്ടുപേരെ കയറ്റി വിട്ടിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവർ ഈ പറയുന്ന കണക്ക് ഇന്ന് ഗാലറി ഇരുന്ന് കാണുക. പിന്നെ ഒരു മുട്ട അടിച്ചൊരു പുള്ളിക്കാരനുണ്ടല്ലോ, ഭ്രമരത്തിലൊക്കെ അഭിനയിച്ച പുള്ളിയാണെന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ ഈ വന്ന കണക്ക് ഒരു വെക്കേഷൻ ട്രിപ്പിൽ വന്ന കണക്ക് വന്നിരുന്ന് ഒരു പെട്ടിയും കെട്ടി പിടിച്ചിട്ട് പുള്ളിക്കാരിരുന്ന് കളിയാണ് മൊത്തം, ഇല്ല ഗാലറി ഇരുന്ന് കളിയാണ് നിനക്ക്. എനിക്കറിയാം ഇവരൊക്കെ എന്തിനാ ബിഗ് ബോസിൽ കയറ്റി വിടുന്നത്. ബിഗ് ബോസിൽ വന്ന കാരണം ഇവരെല്ലാം ഈ ബിഗ് ബോസിൽ സ്വപ്നം കണ്ടിടങ്ങാൽ ബിഗ് ബോസിൽ വന്ന് നല്ലോണം ഗെയിം കളിക്കാനറിയാൻ ആഗ്രഹിച്ച് കുറേ നടക്കുന്നുണ്ട്. അവരുടെ കൂടെ ചാൻസ് ഇവരെല്ലാം ഇല്ലാതാകുന്നത്. ഇവർക്ക് വീട്ടിൽ ഇരുന്നാൽ പോരെ, എന്തിനീ ബിഗ് ബോസിൽ വന്ന് നടന്ന് വെറുതെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല എൻ്റെ ഇനിഷ്യൽ ഇംപ്രഷൻ്റെ പുറത്ത് പറയുന്നതാണ് കേട്ടോ. കാരണം പിന്നെ എനിക്ക് ഇച്ചിരി പ്രതീക്ഷയുള്ളൊരു പുള്ളിക്കാരനാണ് മറ്റേ ജിൻഡോ. ജിൻഡോ എന്നാണ് പുള്ളിയുടെ പേരില്ല, ജിമ്മൻ ട്രെയിനർ എന്നൊക്കെ പറഞ്ഞത്. ആ പുള്ളിക്കാരൻ ഇന്നലെ ആദ്യമൊക്കെ ഒതുങ്ങി തന്നെയാണ്. പക്ഷേ ഇന്നലെ പുള്ളിക്കാരൻ വന്ന് ആദ്യം മറ്റേ പുള്ളിക്കാരൻ ഇൻട്രോ ആണ് എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയപ്പോൾ ഭയങ്കര അങ്ങ് ഇമോഷണൽസായിട്ട് പുള്ളിക്കാരൻ വന്നപ്പോഴേ അങ്ങ് പിടിക്കുക. ഇന്നിപ്പോൾ പുള്ളിക്കാരൻ്റെ എന്തോ ഒരു കഥ പറച്ചിലൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കഴിഞ്ഞ സീസൺ മൊത്തം കൊണ്ട് കുളമാക്കിയത് ആ കഥ പറച്ചിൽ പരിപാടികളാണ്. അത് 2-3 എണ്ണം ഉണ്ടായിരുന്നു. ഈ സീസണിൽ ഈ ഒരു സെഗ്മെൻറ്റോടുകൂടി അത് തീർത്താൽ മതിയായിരുന്നു, ഇനി ഈ കഥ പറച്ചിലൂടെ വരാതിരുന്നാൽ മതിയായിരുന്നു. പുള്ളിക്കാരൻ ഇന്നലെ എന്തോ ഇന്നലെ നോമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നോമിനേഷൻ 6 പേര് 6 വോട്ടെന്തോ കിട്ടിയതിൻ്റെ ബേസിലാണ് തോന്നുന്നു പുള്ളിക്ക് പെട്ടെന്നില്ല അങ്ങ് ബാധ കയറി ചായയുടെ ബേസിൽ ഒരു കാര്യമില്ലാതെ വെറുതെ കിടന്ന് ഷൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു പുള്ളി. അപ്പോൾ എനിക്കത് ഷൗട്ട് ചെയ്യുന്നതൊക്കെ മനസ്സിലായി പുള്ളിയുടെ ഉള്ളിൽ ഇച്ചിരി ഒരു ഫയറുണ്ട്. പക്ഷേ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ കയറി വന്നാൽ പുള്ളിക്ക് ഒരു പൊട്ടൻഷ്യൽ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അറിഞ്ഞൂടെ അങ്ങനെ വരുമെന്നൊന്നും. ഇപ്പോൾ നിലവിൽ ഒരു കുറച്ച് പേരെങ്കിലും ഉണ്ട് നമുക്കൊരു പ്രതീക്ഷ വരുന്നത്. പിന്നെ മറ്റേ ജാസ്മിൻ മറ്റേ ഗാബ്രോ ഇവിടെ വേറെന്തായിരുന്നു പേരെനിക്ക് അറിഞ്ഞൂടാ. ആ പുള്ളിയായിട്ട് എന്തോ ഒരു ലവ് ട്രാക്ക് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് ജാസ്മിൻ നല്ലൊരു ഗെയിമറായിട്ട് വരാൻ നല്ല ചാൻസ് ഉള്ളൊരു പ്ലെയറാണ്. പുള്ളിക്കാരത്തി ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇന്ന് തന്നെ ഇപ്പോൾ ഈ എന്തോ ഈ ഗബ്രി, ഓ സോറി പേര് ഗബ്രി എന്നാട്ടോ പേര്, ഈ ഗബ്രി എന്തോ പറഞ്ഞതിൻ്റെ പേര് പുള്ളിക്കാരത്തി പോയി മാറി നിന്ന് കരയുന്നൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴേ ഒരു ലവ് ട്രാക്ക് ഇടുന്ന എനിക്ക് അത്ര തോന്നുന്നില്ല. കാരണം ജാസ്മിൻ ഒരു ഇൻഡിവിജ്വലി കളിക്കാൻ കെൽപ്പുള്ളൊരു പ്ലെയറാണ്. വെറുതെ ഈ ലവ് ട്രാക്കിലൊക്കെ പോയി വെറുതെ ഒരു കളയണ്ട എന്നാണ് എൻ്റെ ഒരു നിഗമനം, എനിക്ക് എൻ്റെ ഒരു ഇത്. പക്ഷേ പുള്ളിക്കാരത്തിന് ഇഷ്ടമാണ് ഇങ്ങനെ കളിക്കാനുള്ളത്, പുള്ളിക്കാരത്തി അങ്ങനെ തന്നെയായിരിക്കും കളിക്കുന്നത്. പക്ഷേ ഒന്ന് മാറ്റി കളിച്ചാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇനീഷ്യൽ ഇംപ്രഷൻ. ബാക്കിയൊക്കെ എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ഇടാം. ബാക്കിയൊക്കെ എന്താണെന്ന് വെച്ചാൽ കാണാം.